ഇന്നലെ ഒരുത്തനെ അച്ഛനെ മകൻ കോടാലി കൊണ്ട് വെട്ടിക്കൊന്നു. നിങ്ങളിങ്ങനെ നടന്നോളി. ആ കോടാലി കൊണ്ട് വെട്ടിക്കൊന്ന ഒരു അച്ഛനെ കോട്ടയത്ത് ഒരു മകൻ. ആ മക്കള് നമ്മളെ വെട്ടിക്കൊല്ലുന്ന കാലാണ്. ഭർത്താവിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുക. എന്തിനാ അറിയോ? എന്തിനാ? കാമുകന്റെ കൂടെ പോവാൻ. റിയാദിന്ന് മൂപ്പരെ വിളിച്ചു വരുത്തി ഭാര്യ കാമുകനെ, നിങ്ങൾ ഇങ്ങോട്ട് വരി, നമുക്ക് ഇതിനൊരു തീരുമാനമാക്കണം എന്നാണ്. ആ മൂപ്പരും എല്ലാവരും കൂടെ വന്ന് ബൈക്കിൽ രാത്രി വന്ന് ഭർത്താവിനെ രാത്രി കഴുത്ത് ഞെരിച്ച് കൊന്ന് രണ്ടാളും കൂടെ. കേരളത്തില് തിരൂര്, നമ്മളെ തൊട്ടടുത്ത് മലപ്പുറത്തെ തിരൂരില് കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് ഭാര്യക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ രണ്ടാളും ഒളിച്ചോടുക. എന്നിട്ട് പോവാണ്, നാട് വിടുക, സ്വർഗത്തേക്കാണല്ലോ പോണത്. പോകുമ്പോ ഭാര്യക്കൊരു സംശയം, മരിച്ചിട്ടില്ല, ചത്തിട്ടില്ല. ഒന്നും കൂടി റിവേഴ്സ് അടിച്ച് പോയി ഒന്നും കൂടി ഞെക്കി അങ്ങോട്ട് കൊന്നു. ആ ഇപ്പൊ രണ്ടാളും എവിടെയാ അറിയോ? ആ കമ്പി പിടിച്ചിങ്ങനെ ജയിലിന്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുക അല്ലേ? കമ്പി പിടിച്ച കാമുകനും കാമുകയെ. ഞാൻ പറയണത് നിങ്ങൾക്ക് പോയാ പോരെ, എന്തിനാ ഞങ്ങളെ കൊല്ലണത് എന്നാ നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ ആരുടെയും കൂടെ പൊയ്ക്കോളി, എന്തിനു ഞങ്ങളെ കൊല്ലി പിടിച്ച് നിൽക്കണ്? ഇതാണ് കേരളം. ഞാൻ ഒരാളെ കാണിച്ചു തരാം നിങ്ങൾക്ക്, അല്ലേ? അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് അറിയണ്ടേ ഈ ലോകത്തെന്താ? അതാണ് കാലത്തിന്റെ കണ്ണുള്ള രക്ഷിതാവ് എന്ന് പറയണത്. നിങ്ങളിങ്ങനെ പലതും ആലോചിക്കും മക്കളെ കുറിച്ച്, പക്ഷെ അവരിങ്ങനെ നല്ല ആലോചിക്കണത് എന്ന് അറിയണം നിങ്ങള്. നമ്മള് ഇന്നലത്തെ രക്ഷിതാക്കളാ, ഇന്നലത്തെ രക്ഷിതാക്കളെ, yesterday's parents preparing today's students. ഇന്നത്തെ വിദ്യാർത്ഥികളെ നാളത്തെ പൗരന്മാരാക്കി വളർത്താൻ പാടുപെടുന്നവരാ നിങ്ങള്. എന്താണ് ഞാൻ പറഞ്ഞ വാക്ക്? ഇന്നലത്തെ നിങ്ങൾ, ഇന്നലത്തെ നിങ്ങൾ. നിങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം ജനിച്ചിട്ട് ഒരു 970 80 ഒക്കെ ആയിണ്ടാവോ? 90ഒക്കെ ആയിണോ? 80ഒക്കെ ആയില്ലേ? 970 80-ലൊക്കെ നിങ്ങളൊക്കെ ജനിച്ചിട്ടുണ്ടാകുക. 90ആയോ? 2000-ലാ? 24 വയസ്സായിട്ടുള്ളൂ ഇപ്പൊ. ആ ഒരു 980-ല് ജനിച്ചിട്ടുണ്ടാവും നിങ്ങളെന്ന് വിചാരിച്ചോളൂ, എനിക്കറിയില്ല, 980-ലോ അല്ലെങ്കിൽ 90-ലോ. അപ്പം നിങ്ങൾ ആരാണ്? ഇന്നലത്തെ രക്ഷിതാക്കളാ. അന്ന് മൊബൈലുണ്ടോ? 2000-ലാണ് മൊബൈൽ ആദ്യമായിട്ട് വന്നത്. അതന്നെ വളരെ കുറച്ച് പേരില്, ഈ രീതിയിലൊന്നല്ല അത്. കാലും കയ്യും കൊമ്പൊക്കെ ഉണ്ടായിരുന്നു മൊബൈലിന്. 2000-ൽ ഇറങ്ങിയ മൊബൈലിന്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ അപ്പം ഈ കാലഘട്ടത്തിലല്ല നിങ്ങൾ ജനിച്ചത്, ഞാനും നിങ്ങളും ജനിച്ചത് ഇന്നലെ. ഇന്നലത്തെ നിങ്ങൾ ആരെ വളർത്തുന്നത്? ആരെ വളർത്തുന്നത്? ഇന്നത്തെ തലമുറയിലെ കുട്ടികളെ. ഏത് തലമുറയാണ്? ഈ കോവിഡ് അങ്ങോട്ട് വന്നപ്പോഴേക്ക് മൊബൈലും ഇന്റർനെറ്റും ടെലഗ്രാമും വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ നിങ്ങളെക്കാളും ഒരുപാട് ആപ്പും, നമ്മളെ ആപ്പിലാക്കണ ആപ്പാ. ആ ഇന്നത്തെ ആപ്പുകൾ എന്നൊക്കെ പറഞ്ഞ കുട്ടികൾ അതിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അല്ലെ കഞ്ചാവൊന്നും അടിക്കണ്ട, മൊബൈല് തന്നെ അഡിക്ഷനാണ്. മൊബൈല് തന്നെയാണ് ഏറ്റവും വലിയ മയക്കുമരുന്ന് ഇന്ന്. കോഴിക്കോട് കുതിരവട്ടം ഹോസ്പിറ്റലില് 10-200 കുട്ടികളെ, കേരളത്തിലെ മൊത്തം 500 കുട്ടികളെയാണ് ഭ്രാന്തന്മാരായിട്ട് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. എന്തിന്? Mobile addiction. സാധനം കിട്ടാഞ്ഞാലേ തല ചുമരിലൊക്കെ കണ്ട് അടിക്കുകയാണ്, ചോരൊക്കെ പൊട്ടിക്കുകയാണ്, TV ഒക്കെ അടിച്ചു പൊളിക്കുകയാണ്, വയലന്റ് ആവുകയാണ്. രാവിലെ ഈ മദ്യപാനികൾക്കുണ്ട് കൈക്കൊക്കെ ഒരു വിറയല്, മദ്യം കിട്ടിയിട്ടില്ലെങ്കിൽ കൈ ഇങ്ങനെ വരക്കും, സൗണ്ടൊക്കെ മാറും, അവർക്ക് ആകെ ഒരു ഡിസ്റ്റർബ്ഡ് ആവും ആ സമയത്ത്. നല്ല അഡിക്ഷൻ, നല്ല മദ്യം അടിച്ച് ശീലായവർ, കഞ്ചാവ് അടിച്ച് ശീലായവർക്ക് കിട്ടാഞ്ഞാൽ അതുപോലുള്ള വിട്രോവൽ സിംറ്റംസ് ആണ് മക്കള് കാണിക്കുന്നത്. സ്കൂളിൽ പോവാതെ നിൽക്കുന്നു. ഏഷ്യാനെറ്റിലെ ന്യൂസ്, സ്കൂളിൽ പോവാതെ 500 വിദ്യാർത്ഥികളോളം, 2018 ന്യൂസാണ് ഞങ്ങളോട് പറഞ്ഞത്. 500 വിദ്യാർത്ഥികൾ സ്കൂളിൽ പോവാതെ മൊബൈലും തോണ്ടി നിൽക്കുന്ന കാലഘട്ടത്തിലാണ് നിങ്ങൾ എന്താ ഇത് രക്ഷിതാവ് രക്ഷകർത്താവായി നിൽക്കുന്നത്. അപ്പോ ഇന്നലത്തെ നിങ്ങൾ ഇന്നത്തെ വിദ്യാർത്ഥികളെ പ്രിപ്പയറിംഗ് ഫോർ എന്നാണ് നാളേക്ക്, ടുമാറോ, നാളത്തെ പൗരന്മാരായിട്ട് വളർത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു. എന്നത്തെ നിങ്ങളാണ്. നിങ്ങൾ പഴയ ആൾക്കാരാണ്, ഞാനും നിങ്ങളൊക്കെ പഴയ ആൾക്കാർ, യെസ്റ്റർഡേസ് പാരന്റ്സ് അല്ലേ? ഇന്നത്തെ വിദ്യാർത്ഥികളെ നാളത്തെ പൗരന്മാരാക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കലാപരിപാടികളൊക്കെ അറിയണം. അതിനാണ് ഇവിടെ ഇങ്ങനെ ഒരു മീറ്റിങ്ങും ഒരു ക്ലാസ്സൊക്കെ സംഘടിപ്പിച്ചത്. അതിന് നിങ്ങളെ പുതിയ പിള്ളേരെ കിട്ടണ്ടേ, ഭർത്താക്കന്മാരെ കിട്ടണ്ടേ, അറിയേണ്ടതൊക്കെ അല്ലേ? എന്നെ കൊല്ലുന്ന മകനാണിതെന്ന് അറിയണ്ടേ? എല്ലാവരും അല്ല കേട്ടോ, ഞാൻ പറയാം, നല്ല സ്നേഹമുള്ള മക്കളുണ്ട് ഒരുപാട്. പക്ഷേ കാലം അതാ. അതുകൊണ്ടാണ് ഇന്നത്തെ ഇതിന് കാലത്തിന്റെ കണ്ണുള്ള രക്ഷിതാവ് എന്ന ഇത് കൊടുക്കാൻ കാരണം. ഓപ്പർച്യൂണിറ്റി. അപ്പൊ അവസരം എപ്പ കിട്ടിയാലും അതിലേക്ക് ചാടി വീഴണം. നിങ്ങള് അതിലേക്ക് ചാടി വീഴണം. നിങ്ങളെ PTA MTA പ്രസിഡന്റിനെ എന്തിന്റെ പേര്, മൂപ്പരുണ്ട് കയ്യും കാലും കാലും കൈകൊണ്ടൊക്കെ ഇട്ടിട്ട് മാടി വിളിച്ച് വിളിച്ച് വിളിച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ് സ്മിത, സബിത, ഇത് നിങ്ങൾക്കുള്ള സീറ്റാണ്, അവസരമാണ്. അടുത്ത കൊല്ലം നിങ്ങൾ MT ആവണമെന്നില്ല, അടുത്ത കൊല്ലം നിങ്ങൾക്ക് ചാൻസ് ഉണ്ടാവില്ല, വേറെ ആരെങ്കിലും ആവും. അപ്പൊ ഇവിടെ ഇരിക്കാൻ പിന്നെ ആലോചിച്ചിട്ട് കാര്യമല്ല. അപ്പൊ നിങ്ങൾ വന്നിട്ട് നേരത്തെ തന്നെ ഇവിടെ ഇരിക്കണം. MTA president, ഈ ഇത്ര ആൾക്കാരുടെ പ്രതിനിധിയാണ് നിങ്ങള്. അവസരം അല്ലെ? നിങ്ങളെ ഇയാള് വിളിക്കണ ഞാൻ കണ്ടു, ഇവര് വരുന്നില്ലല്ലോ. അപ്പണ്ട് അന്ന് അവസരം വരുമ്പോഴേ നമ്മളതിലേക്ക് ചാടി വീഴുന്നില്ല. എന്നിട്ട് നമ്മൾ മക്കളോട് പറയാ, എന്നിട്ട് നമ്മൾ മക്കളോട് പറയാ, മാഷന്മാരൊക്കെ വിളിക്കുമ്പോൾ പൊയ്ക്കോണ്ടി, ഒരവസരം കിട്ടുമ്പോ പൊയ്ക്കോണ്ടി, പാടിക്കോണ്ടു, ഓടിക്കോണ്ടു, പഠിച്ചോണ്ടു എന്നൊക്കെ പറയും. നമ്മളിതിനൊന്നുമില്ല, ഞാനല്ല ഞാനല്ല ഞാനല്ല, ഒരു മറുപടി പറയും അല്ലേ? ക്ലാസ്സൊക്കെ കഴിഞ്ഞു ഒരു നല്ല വോട്ട് ഓഫ് thanks പറയും, ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായം പറയും. ഞാൻ പറയില്ല, ഇവള് പറയട്ടോ, ഇവള് നന്നായിട്ട് പറയും, ഇവള് പറയും, ഇവള് പറയും, ഞാൻ ഒന്നിനുമില്ല, ഞാൻ മാറിക്കുക. അവസരങ്ങൾ വരുമ്പോ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന കുട്ടികളുണ്ട്, അവസരങ്ങൾ വരുമ്പോ മാറി നിൽക്കുന്ന രക്ഷിതാക്കളുണ്ട്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണം ഉണ്ടാവില്ല. അവസരം വരുമ്പോ അതിലേക്ക് ചാടി വീഴണം. അതാണ് നിങ്ങൾ മക്കളെ പഠിപ്പിക്കേണ്ടത്. നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അവസരം എന്താണ്?
അതാണ് എന്താണ് എന്റെ ജീവിതം. നല്ലൊരു കൈയടി ഇവർക്ക് കൊടുക്കാം അല്ലേ? My life itself is a great opportunity എന്നവര് പറഞ്ഞത്. എന്റെ ജീവിതം തന്നെയാണ് ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ അവസരം. അതിനങ്ങനെ പളുങ്ക് പാത്രം പോലെ കൊണ്ടു നടക്കാൻ നമുക്ക് പറ്റണം അല്ലെ? അത് തച്ചുടയ്ക്കരുത്. നിസ്സാര ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, ചില പ്രശ്നങ്ങൾക്ക് വേണ്ടി, ചില തർക്കങ്ങൾക്ക് വേണ്ടി, ചില ഈഗോക്ക് വേണ്ടി നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയാക്കരുത്. നമ്മൾ അത് ഏറ്റവും പ്രിഷ്യസ് ആണ്. മക്കളോട് പറയണം, മോനെ നിന്റെ ഈ ജന്മം, നിങ്ങളെ മക്കളെങ്ങനെ ജനിച്ചത് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, എനിക്കല്ല ഓർമ്മയുണ്ട്. ദശലക്ഷക്കണക്കിനില്ലേ മാഷെ, ദശലക്ഷക്കണക്കിന് ബീജങ്ങൾ ഇങ്ങനെ ഓടുകയാണ്, മത്സരാണ് ആ ബീജങ്ങൾ. എത്രണ്ണം? ദശലക്ഷം, 10 ലക്ഷത്തിലപ്പുറം ബീജങ്ങൾ. അച്ഛന്റെ ബീജം അതിങ്ങനെ ഒരു എന്താ പറയാ, തവളാമുട്ടല് എന്നൊക്കെ പറയില്ലേ ഞങ്ങള്, ഒരു ചെറിയ വാലൊക്കെ ഉണ്ടായിട്ട് അല്ലെ, ചെറിയ മീനൊക്കെ ഉണ്ടാകണ്ടില്ലേ, ചെറിയൊരു വാലും ഒരു ചെറിയ തലയൊക്കെ ആയിട്ട് ആ സാധനങ്ങൾ അങ്ങനെ ഓടി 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 അതിലൊന്ന് മുന്നോട്ട് വന്നു. ഏറ്റവും എല്ലാവരെയും പിന്നിലാക്കി. എത്ര എണ്ണത്തിന്? 10 ലക്ഷത്തോളം അധികം മുട്ടകളെ അല്ലെങ്കിൽ ബീജങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് ഒരാളിങ്ങോട്ട് മുന്നിൽ വന്നു. മാസത്തിൽ ഒരിക്കലുണ്ടാവുന്ന അമ്മയുടെ ഗർഭപാത്രത്തിനകത്തുണ്ടാവുന്ന അണ്ടവുമായിട്ട് അങ്ങോട്ട് കൂടിച്ചേർന്നു. അതിലൊരാള് എത്ര എണ്ണത്തിന്ന്? പതിനായിരങ്ങളാണോ ലക്ഷക്കണക്കിന് ബീജങ്ങളിൽ നിന്ന് ഒരാള് മുന്നോട്ട് വന്ന് കൂടിച്ചേർന്നിട്ടാണ് നിങ്ങളുണ്ടായത്, ഇദ്ദേഹം ഉണ്ടായത്, ഇവരുണ്ടായത്, ഞാനുണ്ടായത്. ലോകത്തിലെ ഏറ്റവും വലിയ മത്സരമായിരുന്നു അന്ന് അവിടെ നടന്നത് അല്ലേ? അന്ന് നടന്ന മത്സരത്തിലാണ് ഞാനും നിങ്ങളും ഉണ്ടായത്. അതാണ് അവസരം. ബാക്കി എല്ലാവരെയും പുറന്തള്ളിയിട്ട് ഒരാളിങ്ങോട്ട് മുന്നിട്ട് വരികയാണ്. അതാണ് വലിയ മത്സരം. ആ മത്സരത്തിൽ വിജയിച്ച് നമ്മൾ നിന്നിട്ട് ഒരു പാട്ട് പാടാൻ വിളിച്ചാൽ അല്ലെ, ഒരു ചിത്രം വരക്കാൻ വിളിച്ചാൽ, ഒന്ന് പ്രസംഗിക്കാൻ, ഒരു നന്ദി രേഖപ്പെടുത്താൻ വിളിച്ചാൽ നമ്മളങ്ങോട്ട് പോവുക. കയ്യും കാലൊക്കെ വിറക്കും, മുട്ടൊക്കെ വിറക്കും, സൗണ്ടൊക്കെ മാറും, വിയർക്കും. പക്ഷെ അതൊരനുഭവമാണ്, അതൊരനുഭവമാണ്. നാളെ അതുണ്ടാവില്ല. അല്ലെങ്കിൽ രണ്ടാഴ്ച അങ്ങനെയാണ് പറഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് തീരും. രണ്ടാഴ്ച പറഞ്ഞ് പറഞ്ഞാൽ വിറയിലൊക്കെ പോവും. പിന്നെ മൈക്ക് കിട്ടിയാൽ വിടൂല നിങ്ങള്. ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കും. ഞങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. തിരുവിതാംകൂർ രാജാവിന്റെ കൊട്ടാരത്തില് രാജാവിന്റെ ജന്മദിനം. എന്താ പോയത്? ആ ഒന്ന്. രാജാവിന്റെ ജന്മദിനം. രാജാവിന്റെ ജന്മദിനത്തിന് രാജാവ് നാട്ടുകാർക്ക് ഒരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചു. എന്താ അറിയോ? ജയിലിന്റെ വാതിൽ കുറച്ചേരം തുറന്നു വിടും. ജയിലിന്റെ വാതില് കുറച്ചേരം തുറന്നു വിടും. ആർക്ക് വേണമെങ്കിലും രക്ഷപ്പെട്ട് പുറത്തു പോവാം. അവസരമാണ്. എന്നാണ് അവസരം? 12 വർഷം കൂടുമ്പോൾ വരുന്ന ജന്മദിനത്തിനേ ഉള്ളൂ. എന്നുമില്ല, എല്ലാ വർഷവും ഇല്ല. 12 വർഷം കൂടുമ്പോൾ വരുന്ന ജന്മദിനത്തിന് ജയിലിന്റെ വാതിൽ തുറന്നു വിടും. ഇനി എത്ര സമയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഒരു 2 മണിക്കൂർ വാതിലങ്ങോട്ട് തുറന്നിട്ട് അങ്ങനെ ഉണ്ടാവും. പോണ്ടിലൊക്കെ പോയിക്കോളി പറഞ്ഞാല് ജയിലിൽ വേറെ ആരെയും ബാക്കി ഉണ്ടാവുമോ?
2 മണിക്കൂറില്ല സമയം, 1 മണിക്കൂർ തുറന്നിട്ട് അങ്ങനെ ഉണ്ടാവും. പോട്ടെ, ഓരോ കൊല്ലവും 10 മിനിറ്റ് വീതം തുറന്നിട്ട് അങ്ങനെ ഉണ്ടാവും. ഓരോ കൊല്ലവും ജന്മദിനം ഉണ്ടല്ലോ, ഓരോ കൊല്ലത്തെ ജന്മദിനത്തിനും 10 മിനിറ്റ് വീതം, എന്റെ ജന്മദിന 10 മിനിറ്റ് വാതിൽ തുറക്കാൻ പോണേലൊക്കെ പോയിക്കോളി എന്ന് പറഞ്ഞാല് ഒരു 5-8 കൊല്ലമാകുമ്പോഴേക്ക് അതിൻ്റെ ഉള്ളിൽ ആരും ഉണ്ടാവില്ല, ഇല്ലേ? വലിയ വളവനാണ് രാജാവ്. രാജാവ് എന്താ തീരുമാനിച്ചതറിയോ? എത്ര സമയം തുറക്കാറിയോ? 2 മിനിറ്റാ സെക്കൻഡ്. ഒരു സെക്കൻഡ് പറഞ്ഞാല് 1, 2 കഴിഞ്ഞു, വാതിലങ്ങോട്ട് അടയും. ഈ 2 സെക്കൻഡ് ഉപയോഗപ്പെടുത്തി ആർക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റുമോ അവർക്കൊക്കെ രക്ഷപ്പെടാം. അതാണ് കണ്ടീഷൻ. ഇനി അത് എപ്പോഴാ കിട്ടുക? ഇനി എത്ര കൊല്ലം കഴിഞ്ഞാലേ കിട്ടുള്ളൂ? അടുത്ത 12 കൊല്ലം വരെ കഴിയണം, കാത്തിരിക്കണം. അവസരം എന്ന് പറഞ്ഞാൽ അതാണ് അവസരം അല്ലേ? നിങ്ങളുടെ മക്കൾക്ക് ഈ സ്കൂളിൽ പഠിക്കാൻ കിട്ടിയത് ഒരു അവസരമെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുക. ഇവിടെ ചുറ്റുവട്ടത്ത് വേറെ ഒരുപാട് സ്കൂളില്ലേ, അല്ലേ? എടാ മോനെ, മോളെ, എടി, നിനക്ക് ഇവിടെ പഠിക്കാൻ കിട്ടിയത് നിന്റെ ഏറ്റവും വലിയ അവസരമാണ്. ഈ ഉപ്പാന്റെ മകനായിട്ട്, ഈ അച്ഛന്റെ മകളായിട്ട് ജനിക്കാൻ പറ്റിയത്, ഈ അധ്യാപകരുടെ കൂടെ പഠിക്കാൻ കിട്ടിയത് ഏറ്റവും വലിയ അവസരമാണ്. അവസരങ്ങളെ മുറുകെ പിടിക്കണം എന്ന് മക്കൾക്ക് എപ്പോഴും പറഞ്ഞു കൊടുക്കുക. ജീവിതമാണ് ഏറ്റവും വലിയ അവസരം. പരാജയമൊക്കെ ഉണ്ടാവും, തോൽവിയൊക്കെ ഉണ്ടാവും, സാരല്ല, പക്ഷെ ജീവിതത്തെ മുറുകെ പിടിക്കുക. എത്രയോ കുട്ടികൾ ആത്മഹത്യയാണ് പരീക്ഷയിൽ തോറ്റേന്, തോൽക്കുന്ന് വിചാരിച്ചതിന് ആത്മഹത്യ ചെയ്ത കുട്ടികളുണ്ട്. ഞാൻ കാണിച്ചുതരാം. തോൽക്കുമെന്ന് അറിയില്ല, പരീക്ഷ എഴുതിയാലല്ലേ തോൽക്കോ ജയിക്കാന്ന് അറിയുള്ളൂ. അത് ഏതിന് ഈ പറഞ്ഞ വലിയ സാധനമാണല്ലോ A+, അത് കിട്ടൂലേ എന്ന് പേടിച്ചിട്ട് ആത്മഹത്യ ചെയ്ത കുട്ടികളെ കാണിച്ചു തരാം. ഏതായാലും നാളെയാണ് ആ 12-ാമത്തെ കൊല്ലം വരുന്നത്. നാളെ വാതിൽ തുറക്കും. അപ്പൊ ജയിലിന്റെ ഉള്ളിൽ വലിയ ചർച്ചയാണ്, ആരാ നാളെ രക്ഷപ്പെടുക, നാളെ ആരാ രക്ഷപ്പെടുക, കഴിഞ്ഞ 12 കൊല്ലം മുമ്പ് എത്ര ആളാ രക്ഷപ്പെട്ടത് അല്ലേ? ഒരു ചെറിയ വാതിലുള്ളൂ, എല്ലാ വാതിലും തുറക്കൂല, ഒരൊറ്റ വാതിലേ തുറക്കുള്ളൂ. അതിന്റെ ഉള്ളില് ചാടികൾക്ക് ചാടാ, 2 സെക്കൻഡേ ഉള്ളൂ. അപ്പൊ അവിടെ ഒരു രാമേട്ടനുണ്ട്. രാമേട്ടൻ ഏകദേശം 94 വയസ്സായിട്ടുണ്ട്, ചുക്കി ചുളിഞ്ഞിട്ടുണ്ട്, കണ്ണൊക്കെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, നടുവൊക്കെ വളഞ്ഞിട്ടുണ്ട്, ഒരു വടിയൊക്കെ കുത്തിയാ മൂപ്പര് ജയിലിന്റെ ഉള്ളിൽ കൂടെ നടക്കുക. ചെറുപ്പത്തിൽ കുട്ടിക്കാലത്ത് എന്തോ തെറ്റ് ചെയ്തിട്ട് പോന്നതാ, രാജാവിന്റെ ഭരണമായതുകൊണ്ട് പിന്നെ പുറത്തു പോകാൻ കഴിഞ്ഞിട്ടില്ല. രാജഭരണം അല്ലേ, ഡെമോക്രസി അല്ലല്ലോ. ഏതായാലും ഈ അവിടെ കുറച്ച് നല്ല തടവുകാരുണ്ട്, ചെറുപ്പക്കാര്, നല്ല ചെറുപ്പക്കാര്. അവർ ഈ രാമേട്ടനെ കണ്ടിട്ട് ഇങ്ങനെ സങ്കടം, കുറെ കൊല്ലം ഇയാൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട് പല്ലൊക്കെ പോയിണ്. അവര് തീരുമാനിച്ചു, നമുക്ക് നാളെ ഒരു കാര്യം ചെയ്യാം, വാതിൽ തുറക്കുമ്പോ രാമേട്ടൻ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കുക, എറിഞ്ഞിട്ടാണെങ്കിൽ തിരക്കേടില്ല, പുറത്തെത്തിക്കുക, നമുക്ക് ചാടണ്ട, നമ്മൾ രക്ഷപ്പെടണ്ട, രാമേട്ടൻ പൊയ്ക്കോട്ടെ, 94 വയസ്സായി, ചാവാനായിട്ട് പാവം, വീട്ടിക്ക് പൊയ്ക്കോട്ടെ അല്ലേ എന്ന് തീരുമാനിച്ചു. ആ വിവരം രാമേട്ടനോട് പറഞ്ഞു. രാമേട്ടാ, പിന്നെ നാളെ രാജാവിന്റെ ജന്മദിനം, നമ്മളെ തിരുവിതാംകൂർ രാജാവിന്റെ 12 മണിക്ക് വാതിൽ തുറക്കാൻ വരും, 2 സെക്കൻഡ് ആകെ സമയമുള്ളത്, 2 സെക്കൻഡിനുള്ളിൽ പുറത്ത് ചാടണം. ഞങ്ങളൊന്നും ചാടണില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചു, എറിഞ്ഞിട്ടാണെങ്കിലും നിങ്ങളെ ഞങ്ങൾ പുറത്തെത്തിച്ചേരും, ഏറ്റുകയറും. രാമേട്ടന് വലിയ സന്തോഷമായി. മക്കൾ ഞങ്ങളെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാനായിട്ട് എതിരൊന്നും പല്ലൊക്കെ പോയിന്, ഞാനായിട്ട് എതിരൊന്നും പറയണില്ല അല്ലേ പറഞ്ഞു, സന്തോഷം.
പിറ്റേന്ന് ഉച്ചക്ക് 12 മണി 12 മിനിറ്റ് 12 സെക്കൻഡ് എല്ലാവരും വാതിലിന്റെ അടുത്ത് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക. വാതിൽ തുറന്നാ ചാടണം. വേറെ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ ഇയാളല്ലാതെ, അല്ലെ? ഇവര് രാമേട്ടനെ പിടിച്ചിങ്ങനെ നിൽക്കുക. വാതില് ആകെ 2 സെക്കൻഡല്ലേ ഉള്ളൂ, തുറന്നാ എറിയണം എന്ന് വിചാരിച്ചിട്ട് വാതിലങ്ങോട്ട് തുറക്കലും ഒരൊറ്റ ഏറാ രാമേട്ടന്. ഭാഗ്യം രാമേട്ടൻ പുറത്തെത്തി, എല്ലാവർക്കും സന്തോഷമായി എറിഞ്ഞോൽക്കൊക്കെ. പക്ഷെ രാമേട്ടൻ കണ്ട് ഒരൊറ്റ ചാട്ടം അകത്തോട്ട് തന്നെ. അപ്പോഴേക്ക് വാതിലങ്ങോട്ട് അടഞ്ഞു. അപ്പൊ ഈ എറിഞ്ഞോല് ചോദിച്ചു, രാമേട്ടാ നിങ്ങൾ എന്ത് പണിയായി കാണിച്ചു, എന്തിനങ്ങോട്ടെന്നെ ചാടിയത് എന്ന് ചോദിച്ചു. ജയിലിന്റെ ഉള്ളിൽ തന്നെ ചാടിയ മൂപ്പര് അല്ലേ? രാമേട്ടൻ പറഞ്ഞ മറുപടിയാണ് കാരശ്ശേരിക്കാർക്കുള്ള മറുപടി, പ്രത്യേകിച്ച് വാപ്പന്മാർക്കും അച്ഛന്മാർക്കും. അതല്ലടാ, ഞാൻ എന്റെ ചെരുപ്പ് എടുക്കാൻ മറന്ന്. ഹവായി ചെരുപ്പ് 40 കൊല്ലായി മൂപ്പരെ ഇടാൻ തുടങ്ങിയിട്ട്. ചെരുപ്പ് എന്ന് പറഞ്ഞ സാധനം ഇമ്മല്ല, ഓട്ടയായി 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 ഓട്ടയായി, ഇനിയിപ്പോ ഇമ്മല് ഓട്ടയാവാൻ സ്ഥലമൊന്നും ബാക്കിയില്ല. രണ്ട് വള്ളി ഇങ്ങനെ വിളിച്ചാട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് മാത്രമാണ് അതിൽ ചെരുപ്പ് എന്ന് പറയാൻ മാത്രമുള്ളത്. ആ വള്ളി മാത്രമുള്ള ഓട്ടയായ ചെരുപ്പ് എടുക്കാൻ മറന്നതിനാണ് 12 കൊല്ലം കൂടുമ്പോ കിട്ടുന്ന അവസരം മൂപ്പര് പാഴാക്കിയത്. നാളെ ഈ ക്ലാസ് ഇവിടെ ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയും. ഞങ്ങളെ പുതിയാപ്പിളോട് ഒരു പറയണ്ടി, നാളല്ല മറ്റന്നാളുണ്ടോ അത്? ഇനി അടുത്ത ഏതെങ്കിലും PTA meeting ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും ചിലപ്പോ, അല്ലെ? എല്ലാ ദിവസവും ഇങ്ങനെ PTA class എടുത്തോണ്ടിരിക്കുക, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ അല്ലേ? ഇതൊരു അവസരമായിരുന്നു. വെറുതെങ്കിലും അവിടെ ഇങ്ങനെ കൊട്ടായിട്ടിരിക്കല്ലേ വീട്ടില്. ഇപ്പൊ ഒരു 10-15 ഇട്ടുണ്ടാവും ബാക്കിയുള്ളവരൊക്കെ. നിങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നു അല്ലേ? അവസരത്തിലേക്ക് ചാടി വീഴാൻ നിങ്ങൾക്ക് പറ്റണം. എന്താണ് പാരന്റിങ് എന്ന് പറഞ്ഞാൽ? ഈ സാധനമാണത്. ഈ 3 വാക്ക് കൂടിയതാണ് രക്ഷകർത്തൃത്വം. രക്ഷകർത്താവ് അല്ലെങ്കിൽ രക്ഷകർത്തൃത്വം എന്ന് പറഞ്ഞാൽ ഈ 3 വാക്കാണെന്ന് മനസ്സിലാക്കുക. ഒന്ന് ലവ്, രണ്ടാമത്തത് കെയറിങ് അല്ലെ, ശ്രദ്ധ, മൂന്നാമത്തെ അണ്ടർസ്റ്റാൻഡിങ്. അണ്ടർസ്റ്റാൻഡ് your child, നിങ്ങളുടെ മക്കളെ മനസ്സിലാക്കുക, മക്കളെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധ. ഭഗവാൻ കൃഷ്ണനോട് ഒരാൾ ചോദിച്ചു, ആരാണ് ജ്ഞാനി എന്ന്? ജ്ഞാനം നേടിയ ആളാരാണ്? ഭഗവാൻ ഒരൊറ്റ ഉത്തരാ പറഞ്ഞത്, എന്താ അറിയോ? ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം. ഈ ലോകത്ത് ആർക്ക് ശ്രദ്ധയുണ്ടോ അയാളാണ് ജ്ഞാനി എന്ന്. ജീവിതത്തിനോടുള്ള ശ്രദ്ധ, ഭർത്താവിനോടുള്ള ശ്രദ്ധ, ഭാര്യയോടുള്ള ശ്രദ്ധ, മക്കളോടുള്ള ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടാവണം.